ഇങ്ങനെയല്ലേ പഠിക്കണേന്ന്.
എന്നെയൊക്കെ തന്നെ കൊടുത്തിരുന്നല്ലേ.
എന്നെ പറഞ്ഞാലും ആരും മോളിൽ കയറിയില്ല അല്ലേ?
കേറിക്കടാ, ക്യൂലേക്ക് കയറി നിൽക്കടാ.
ഡാ.
What is the word Luke and the word
അപ്പോൾ നമ്മുടെ ബോട്ട് ട്രിപ്പിൻ്റെ സമയമായി. ബോട്ട് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ബോട്ട് വരുന്ന കിട്ടിയായിരുന്നോ? ബോട്ട് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. പിന്നെ ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ടുള്ളവരാണ്. നമ്മളുടെ അക്വേറിയം നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി ഒരു 20 മിനിറ്റിൻ്റെ സമയം ഉണ്ടായിരുന്നു. അതായത് അവർ പറഞ്ഞത് ഈ ബോട്ടിൻ്റെ അകത്ത് എല്ലാ ആൾക്കാർക്കും കയറാൻ പറ്റില്ല, നല്ല ക്യൂ ആണ്, നല്ല നല്ല റഷാണ്. അപ്പം അടുത്തൊരു ബോട്ട് വരുന്നുണ്ട് അവിടുന്ന്, നോക്കട്ടെ.
ആൾക്കാർ പോണോ മുമ്പേ പോയേക്കാം.
അവിടുന്നൊരു ബോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ആർക്കെങ്കിലും പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ പോയിക്കോളാനാണ് പറഞ്ഞത്. നമുക്ക് അതിലേക്ക് പോകാം അല്ലേ? ഇനി അതിലും കിട്ടൂല ഇതിലും കിട്ടൂല എന്നുള്ള അവസ്ഥ വരുമോ? പക്ഷെ ഇത് നല്ല രസമുള്ളൊരു ബോട്ടായിരുന്നു.
അതൊരു നോർമൽ ബോട്ടായിരുന്നു.
ശ്ശേ, നമ്മൾക്ക് ഇച്ചിരി കൂടെ മുൻപിൽ പോയി നിന്നാൽ മതിയായിരുന്നു അല്ലേ? ഉണ്ടോ, അവിടുത്തെ ബോട്ടിൽ ഭയങ്കര ക്യൂ ആയിരുന്നു. നമ്മൾ ഏകദേശം ലാസ്റ്റ് ആയിരുന്നു.
ഇതിൽ തിരക്കുണ്ടാവില്ല ചിലപ്പോ.
പക്ഷെ ആ ഒരു ലുക്ക് അതിനായിരുന്നു.
നമ്മളിരിക്കുമ്പോ നമ്മളല്ലേ, നമ്മളെ കാണുമല്ലോ, ഇരിക്കണ വണ്ടിയും കാണുമല്ലോ.
അപ്പോൾ വ്യൂവിനാണല്ലോ പ്രാധാന്യം അല്ലേ? ഇവിടെ ആ മലകളൊക്കെ കാണാൻ എന്ത് രസമല്ലേ? അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഓട്ടം സീസൺ വരുമ്പോഴായിരിക്കും അടിപൊളി എന്ന് പറയാൻ പറ്റുന്നത്. അത്രയ്ക്കും അടിപൊളിയായിരിക്കും. പല കളറിലുള്ള ഇലകളും മരങ്ങളൊക്കെ നിൽക്കുമ്പോഴത്തേക്കും അല്ലേ, നല്ല രസം. അക്വേറിയത്തിൻ്റെ പുറത്തായിട്ട് ഇതിൻ്റെ മറ്റേ സ്റ്റീം ട്രെയിനിൻ്റെയും ബോട്ടിങ്ങിൻ്റെയും കൂടി ഇടയിലായിട്ടൊരു ചെറിയ റെസ്റ്റോറൻറ്റും ഒരു കോഫി ഷോപ്പൊക്കെ പോലത്തെ ഒരു ഏരിയ ആണ്. അതിനുള്ളിൽ ചെറിയൊരു ഷോപ്സൊക്കെ ഉണ്ട്. ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കാൻ, സോനിയറൊക്കെ മേടിക്കാൻ പറ്റുന്ന സോനിയർസൊക്കെ ഉള്ള ഒരു ഷോപ്പാണ് എൻ്റെ അപ്പുറത്ത് കാണുന്നത്. ദൂരെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. എത്തിക്കഴിഞ്ഞു, ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്നാണോ സ്റ്റാർട്ട്? ആ ഓക്കെ, ഇതാണ്. ഓക്കെ, നമ്മളിവിടേക്കാണ് ബോട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മുകളിലിരിക്കാം. ഇത് താഴെയും സീറ്റുണ്ട്, മുകളിലും സീറ്റുണ്ട് കേട്ടോ. ഇത് മുകളിലിരിക്കാൻ പറ്റുമോ നോക്കാം. താഴത്തേത് കുറച്ച് സെറ്റപ്പ് ചെയറുകളാണ്, സീറ്റുകളാണ്. മുകളിലത്തേത് കുറച്ചും കൂടി കാറ്റൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നവർക്കുള്ളതാണ്. നമുക്ക് മുകളിലിരുന്നാലോ?
നമുക്ക് മുകളിലിരുന്നാലോ?
മോളില്.
മുകളിലിരിക്കാം അല്ലേ?
മുകളിലിരിക്കാം.
മുകളിലിരിക്കാം.
One will have to come out of the pushchair, but it'll be warmer in there than on that other one for you. Sure. But you're not coming back till the winter, did you?
ഒരു ബോട്ട് അടുപ്പിക്കുകയാണ്. ഇപ്പൊ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യും. പോവാം. അത്ര ചെറുതല്ലാത്ത ഒരു ക്യൂ നമ്മുടെ പുറകിലുണ്ട്. നമ്മൾ ആദ്യമേ വന്ന് നിന്നോണ്ട് രക്ഷപ്പെട്ടു. Thank you.
Should come and get it changed for.
അങ്ങനെ നമ്മൾ ബോട്ടിലേക്ക്,
ഇവിടെയും ഇരിക്കാം.
ഇവിടെയും ഇരിക്കാം അല്ലേ? ബോട്ടിലേക്ക് കയറി നമ്മൾ മുകളിലേക്കേ പോവുള്ളൂ. എല്ലാവരും താഴേക്കാണല്ലോ പോണേ. അതെന്താ എല്ലാവരും താഴേക്ക് പോണേ?
തണുപ്പായോണ്ടായിരിക്കും.
ആയിരിക്കും. നമുക്ക് പക്ഷെ വെയിലുണ്ടല്ലേ?
ഒരു കാര്യം ചെയ്യ്. എല്ലാവരും ഈ സൈഡിലാണ്.
നമ്മൾ ഏറ്റവും മുൻപിൽ സ്ഥാനം പിടിച്ചു.
എന്നാ നീ ഇങ്ങോട്ട് വാ.
ഭാഗ്യത്തിന് ഇപ്പൊ വെയിലുണ്ടല്ലേ?
അതെ അതെ, ഭാഗ്യത്തിൽ പോയി.
വെയിലുണ്ട്. അപ്പൊ ഇവിടെ ഇരുന്നപ്പോ ചെറുതായിട്ട് ഇങ്ങോട്ട് ചെരിഞ്ഞോന്നൊരു സംശയം.
ഇതിപ്പോ അങ്ങോട്ട് ചെരിഞ്ഞേക്കണേ. അതേ ബോട്ട് പോണു, മറ്റേ ബോട്ട്.
അങ്ങോട്ടോ? അത് ഇച്ചിരി വലിയ ബോട്ടായിരുന്നു കേട്ടോ. അതിന് മുകളിലിരിക്കാൻ സ്ഥലമില്ല.
ഇല്ല,
നമ്മുടെ അടിപൊളി ബോട്ട്. നമ്മൾ ആദ്യമേ കയറാൻ വേണ്ടിയിട്ട് വിചാരിച്ചത് ഈ ബോട്ടിലായിരുന്നു. അപ്പത്തേക്കും സ്പേസ് തികയാത്തോണ്ട് നമുക്ക് വേറെ ബോട്ട് വരുമ്പോൾ അതിൽ കയറാമെന്ന് അവർ പറഞ്ഞതുകൊണ്ട് നമ്മളിതിൽ വന്ന് കയറിയതാ. ആ ബോട്ട് കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷെ മുകളിൽ താഴെന്ന് പറഞ്ഞ് അതിൽ താഴെയും ഇരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഏറ്റവും താഴെ കണ്ടോ, അടിയിലിരിക്കാൻ ഓപ്ഷൻ ഉണ്ട്. അവരവിടെ
അവിടെ അതാണ് മുകളില്.
ഇരുന്നിട്ട് എന്താ കാര്യമല്ലേ? ഏറ്റവും അടിയിൽ കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ ഉണ്ട്.
അപ്പൊ ഈ സൈഡിൽ ഇരിക്കാൻ പറഞ്ഞ എന്തിനാ അറിയോ? ചെയ്യുമ്പോ നമുക്ക് ആ വിഷ്വൽസ് ആ സൈഡിലാണ്, നമ്മളെ സൈഡിലായിരിക്കും വന്നത്.
അയ്യോ ഞാൻ അനങ്ങുന്നു. ലേക്ക് സൈഡ് ഹോട്ടലൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ.
Good afternoon, ladies and gentlemen, and welcome aboard Miss Westmoreland.
ഒരു announcement വന്നു കേട്ടോ.
Please take a moment just to listen to the following safety announcement. This vessel is equipped with a full complement of life-saving equipment, including float-free
ലൂസാന്ന് തോന്നുന്നു.
വേണമെങ്കിൽ ഊരിട്ടോ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇംഗ്ലണ്ടിലത്തെ ഏറ്റവും വലിയ ലേക്കിലാണ്. lake district ഇലുള്ള നമ്മുടെ ഈ ലേക്കിൽ, the lakes എന്ന് പറയുന്ന ഈ ഭാഗത്ത്. അടിപൊളി സാധനങ്ങൾ, നല്ല അടിപൊളി വ്യൂ ആട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. മിലൂസിന് ഇഷ്ടപ്പെട്ടോ?
അല്ല, മറ്റേ ബോട്ടൊക്കെ എത്തി.
വലിയ ഇഷ്ടമല്ല.
ഇത് എന്ത് സ്കേറി അല്ലല്ലോ, നല്ല രസല്ലേ?
മറ്റേ ബോട്ടൊക്കെ പോയി.
കേറി ആയോണ്ടല്ല
അതിന്റെ ഹാഫ് ടൈം പോയി.
ആ,
കൊച്ചിന്. പക്ഷെ കൊച്ചിന്റെ അമ്മ അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നോ?
ഇപ്പൊ അമ്മയ്ക്ക് കുഴപ്പമില്ല. ചിലപ്പോ കൊച്ചും വലുതാവുമ്പോ ഓക്കെ ആവും.
ആ, വലുതാകുമ്പോ ഓക്കെ ആവും അല്ലേ? ഇത് അവിടെ പോയി നിന്നോടാ, അവിടെ പോയി നിന്നോ, അതിൽ പിടിച്ച് നിന്നോ.
അതാണ് നമ്മള് ഇന്ന് പോയ ബോട്ട് കണ്ടോ? അത് ഭയങ്കര സ്പീഡല്ലേ.
അതിന് തണുപ്പില്ലല്ലോ, വെയിലുള്ളോണ്ടല്ലേ?
തൊപ്പി കുടുങ്ങി ചിലപ്പോ ഇച്ചിരി ചൂടുണ്ട്.
ആ, വേണമെങ്കിൽ എടുത്തോ, വലിയ തണുപ്പ്.
ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക കൊച്ചിനെ കൊണ്ട് നോക്കണമെങ്കിൽ.
അതിപ്പോ
ആ ദൂരെയുള്ള വീടുകളൊക്കെ കണ്ടോ, എന്ത് രസല്ലേ? നമ്മളീ പടങ്ങളിലെല്ലാം കാണുന്ന പോലത്തെ, നമ്മുടെ സീനറിയിലൊക്കെ കാണുന്ന പോലത്തെ വീടുകളല്ലേ? ആ ഒരു മലയുടെ ഇടയിൽ കുറേ മരങ്ങളുടെ ഇടയിൽ ഒരു നല്ലൊരു വീടും.
ആ മരങ്ങളുടെ ഇടയിലാ വീട്.
എന്താ ലുക്ക് നോക്കിയേ. ഇവിടെ ആക്ച്വലി തണുപ്പ് കൂടി, പിന്നെ ചെറുതായിട്ട് മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം താഴേക്ക് ഇറങ്ങി, നമുക്കും താഴേക്ക് ഇറങ്ങാം. മോൻ കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ ആങ്ങളുടെയും പെങ്ങളുടെയും ഫോട്ടോഷൂട്ടായിരുന്നു കുറച്ചു നേരമായിട്ട്.
ഇങ്ങനെയാ.
കമന്റ് അടിക്കണ്ട. ഇവിടെ ആങ്ങളെയും പെങ്ങളും കുറച്ചു നേരമായിട്ട് ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുക. ഭാര്യയെ എന്നെ ക്യാമറമാൻ ആക്കിയിട്ട്. അപ്പത്തേക്ക് അവിടെ
നീ അത് കണ്ടോ?
അടുത്ത ബോട്ട് വരുന്നല്ലേ?
നല്ല രസമുണ്ടല്ലേ? ഇത്ര എനിക്ക് ഫോട്ടോ എടുക്കണം, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഓപ്ഷൻസ് കാണും. അതുപോലെ അതായത് ബോട്ടും പിന്നെ ട്രെയിനും കൂടിയുള്ള സർവീസ്, ബോട്ടും ട്രെയിനും പിന്നെ അക്വേറിയം കൂടിയുള്ള സർവീസ്, പിന്നെ ഒരു മോട്ടോർ മ്യൂസിയം ഉണ്ട് ഇവിടെ അടുത്തെവിടെയോ, അതിൽ പോവാം.
അപ്പം ഇതെല്ലാം ചാർജബിൾ ആണ്. സെപ്പറേറ്റ് ആയിട്ട് ബുക്ക് ചെയ്യാം നമുക്ക്, അതല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ബുക്ക് ചെയ്യാം. 4 സർവീസിന് ഒരുമിച്ച് ബുക്ക് ചെയ്യാം, 3 സർവീസിന് ഒരുമിച്ച് ബുക്ക് ചെയ്യാം. സെപ്പറേറ്റ് ആയിട്ട് ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോ സർവീസും ബുക്ക് ചെയ്യാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ഒന്നിൽ കൂടുതൽ സർവീസസ് കാണാൻ അല്ലെങ്കിൽ attractions കാണാൻ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ഒരുമിച്ച് ബുക്ക് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും ലാഭം.
Up ahead of us to the left, you better see Belle Isle. This is the largest island on the lake. Quarter of a mile long, has historic roundhouse and lights.
അതുപോലെ നമ്മുടെ അടുത്ത് ഗ്രൂപ്പായിട്ടാണ് പോകുന്നതെങ്കിൽ group Ticket എടുത്തിട്ട് എക്സ്ട്രാ വരുന്ന ആൾക്കാർക്ക് എക്സ്ട്രാ ടിക്കറ്റ് എടുക്കുന്നതായിരിക്കും എപ്പോഴും ലാഭം.
You better see the roof of the roundhouse there, just above the tops of the trees.
അതെപ്പോഴും നിങ്ങൾ price ഒരു calculate ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ടിക്കറ്റ് എടുക്കുക.
When it was originally built, William Wordsworth said it was a loss on the landscape, and it was nicknamed the Pepper Pots.
അതല്ലെങ്കിൽ ഒത്തിരി എമൗണ്ട് difference വരും. പിന്നെ നമ്മളെടുത്തത് അക്വേറിയവും ബോട്ടും ആയിരുന്നു.
This is the reason that the trees were planted in order to try and obscure its view.
എല്ലാത്തിനും കൂടി ഒരു 134 പൗണ്ട് ആയിട്ടുള്ളൂ. നമ്മൾ 6 പേരുണ്ടായിരുന്നു. സെപ്പറേറ്റ് ആയിട്ടാണ് എടുക്കുന്നതെങ്കിൽ എനിക്കൊന്ന് 160യുടെ മുകളിൽ പോകും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡ്യൂറേഷനും വ്യത്യാസമുണ്ട് ഓരോ സർവീസിനനുസരിച്ച്. അതുപോലെ 4 തരം സർവീസസ് ആണ് ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ഓരോന്നിനും ഓരോ ഡ്യൂറേഷനും അത് പോകുന്ന ഏരിയയ്ക്കും വ്യത്യാസമുണ്ട്. പിന്നെ ചിലതിന് 3 സ്റ്റോപ്പുകളുണ്ട്, ചിലതിനൊരു റൗണ്ട് ട്രിപ്പ് നോൺ സ്റ്റോപ്പ് ആയിട്ടുള്ള ഒരു റൗണ്ട് ട്രിപ്പ് ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഇത് നോൺ സ്റ്റോപ്പ് ആണെന്ന് തോന്നുന്നു, കാരണം ഇത് ഇത്ര നേരമായിട്ടും എവിടെയും നിർത്തിയിട്ടില്ല. 1.5 മണിക്കൂറിൻ്റെ സർവീസ് ഉണ്ട്, 45 മിനിറ്റിൻ്റെ ഉണ്ട്, 75 മിനിറ്റിൻ്റെ ഉണ്ട്. അങ്ങനത്തെ പലതരം സർവീസുകളുണ്ട്. പല സ്റ്റോപ്പുകളിൽ പോയി നിർത്തിയിട്ട് തിരിച്ചു വരുന്ന സർവീസുകളുണ്ട്. അതെല്ലാം നോക്കി വേണം നമ്മൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് എല്ലാ ഏരിയയും പോയി കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഓരോ സ്റ്റോപ്പിലും ഇറങ്ങി അവിടുത്തെ അട്രാക്ഷൻസ് കണ്ട് പിന്നെ അടുത്ത ബോട്ട് വരുമ്പം അതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് പോലത്തെ ഓപ്ഷൻസ് ഉണ്ട്. അതെല്ലാം നോക്കിയിട്ട് വേണം ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ വൈസായിട്ട് ചൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നഷ്ടം സംഭവിച്ചേക്കാം. ഈ ഏരിയയുടെ ബെസ്റ്റ് വ്യൂ എന്ന് പറയുന്നത്, നമ്മുടെ ബോട്ടിങ്ങിന്റെ ബെസ്റ്റ് വ്യൂ എന്ന് പറയുന്നത് ആ ഒരു ഏരിയ ആണ്. എന്താ ഓ, അതായത് സ്പോർട്സ് ബോട്ടുകളുടെ ഒരു സ്റ്റോറേജ് ഏരിയ ആണത്. നമ്മൾ കയറിയപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു, ഇപ്പം നല്ല തണുപ്പായി. അതുകൊണ്ട് തന്നെ മുകളിലിരിക്കുന്ന ആൾക്കാരെല്ലാം താഴേക്ക് പോയി. നമ്മൾ പണ്ട് വന്ന സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മുടെ നമ്മൾ വന്നിരുന്ന സ്ഥലമൊക്കെ ആ കാണുന്ന ആ ഭാഗമാണ്, ആ ഓറഞ്ച് ഇതിന്റെ അപ്പുറത്തുള്ളത്. ഇങ്ങനെ കാണുമ്പോൾ എന്ത് രസമല്ലേ, ഒരു അടിപൊളി വ്യൂ. നമ്മൾക്ക് ഈ ബോട്ട് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിലെത്തി. നമ്മളിനി ഇവിടുന്ന് ഇറങ്ങി അടുത്ത ബോട്ടിൽ കയറിയാലാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ടിക്കറ്റ് ശാലുവിന്റെ കയ്യിലല്ലേ?
ആ, Thank you. പുള്ളി ചിരിക്കുന്നു. പോ പോ. അപ്പം അതിൽ കയറണോ? ആ, അപ്പം നമ്മളിനി നമ്മൾ വന്നത് ഈ ബോട്ടിലാണ് കേട്ടോ. ഇവിടുന്ന് ഇവിടെ വന്നിട്ട് നമ്മളിവിടെ ഇറങ്ങി നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യേണ്ടവർക്ക് എക്സ്പ്ലോർ ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിനി ഇച്ചിരി അതിലൂടെ ഇതിലൂടെയൊക്കെ നടന്നിട്ട് പോയാൽ പോരെ. ഇവിടുന്ന് തിരിച്ചങ്ങോട്ടുള്ള ബോട്ട് 3 മണിക്കാണ്. അപ്പം ഇപ്പം 2:30 ആയിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കറങ്ങി നടന്നിട്ട് അടുത്ത ബോട്ടിൽ കയറി തിരിച്ചു പോകാം. നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. ചെറിയ തിരക്കല്ല, നല്ല വലിയ തിരക്കാണ്.
ചിലപ്പോ നെക്സ്റ്റ് ബോട്ടിൽ ക്യാപ്പ് ഇല്ലായിരിക്കും.
എല്ലാ ബോട്ടിലും ഉണ്ടടാ.
എല്ലാ ബോട്ടിലുണ്ടോ?
ആദ്യക്കൂട്ടനാകെ അപ്സെറ്റാണ് ആ ബോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കിറ്റ്കാറ്റ് മേടിക്കാൻ പറ്റാത്തതുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ബോട്ടിൽ നിന്ന് മേടിക്കാം കേട്ടോ.
ഇതിന്റെ ഉള്ളിലൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും. കൊറേ നിന്റെ കടിച്ചു കീറും.
ഇല്ലെങ്കിലോ?
ഉണ്ടാവൂലോ. നമ്മൾ ബോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് മേടിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ, നമുക്ക് വേറെ സ്ഥലത്തുനിന്ന് മേടിക്കാലോ. ഈ വിന്റർമിയറിലേക്ക് വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ തിരക്കുണ്ടോ? ഫുള്ള് തിരക്കാണ്. ഇതൊക്കെ ഒരുവിധം ആൾക്കാരെല്ലാം ഈ ബോട്ടിൽ വന്ന് ഇറങ്ങിയ ആൾക്കാരാണ്. പിന്നെ അടുത്ത ഇത് ലാസ്റ്റ് സ്റ്റോപ്പായിരുന്നു നമ്മളിവിടെ വന്നിറങ്ങിയത്. ഇനി ഇവിടുന്ന് തിരിച്ചു പോവില്ല എന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ കുറേ സമയം കഴിഞ്ഞിട്ടായിരിക്കും. എന്തോ ഒരു സംഭവം വരുന്നുണ്ട്, ബൈക്കുകാർ. അതെന്താന്ന് നോക്കാം നമുക്ക്. സൂപ്പർ ബൈക്കുകളുടെ ആൾക്കാരാണെന്ന് തോന്നുന്നു. സൂപ്പർ ബൈക്ക് റാലി എന്തോ പോലെ എന്തോ ഒരു സംഭവം. അത് കറക്റ്റ് ടൈമിൽ കിട്ടിയില്ല നമുക്ക്. Welcome. ഒരു ചോക്ലേറ്റ് അമ്മയ്ക്കോ?
മാംഗോ ആണോ? അമ്മായിക്ക് mango.
Okay,
This is dairy. That's the dairy with it.
2 bubble gums.
Two bubblegum, sweetheart, one mango.
Yeah, 1 mango, 2 bubble gums. Colour.
Okay. And what else would you like, darling?
Then 1 chocolate, then two vanilla.
Then
2 vanilla.
mango,
Yeah. 1 chocolate. അമ്മയുടെ മാംഗോ. ആദ്യയുടെ സെലക്ഷനാണ് mango.
chocolate,
Yes.
got mango.
ആ
And the vanillas are only from the machine at the moment.
Okay.
ഇനി ഏതൊക്കെയാ?
രണ്ട് വാനില.
There we are, darlings.
Okay, അതെടുത്തോ.
I'll get you some serviettes. All right, my friends.
right, yeah.
Thank you.
അടാ നിങ്ങടെ അത്
രണ്ട് കുറച്ച് നമ്മളിവിടെ വന്ന് ഒരു ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു. ഇനി തിരിച്ചു പോവാണ്. തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് 3 മണിക്കാണ് നമ്മുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവേ ഇതുകൊണ്ട് വലിയ ക്യൂ ആ. നമുക്ക് ഈ ബോട്ടിൽ തന്നെ പോകാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല, മിക്കവാറും വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ ഏകദേശം ക്യൂ നമ്മൾ ബോട്ടിൻ്റെ ഇങ്ങേ അറ്റത്തെത്തി. നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ബോട്ടിൽ കയറി. ഇതൊരു വലിയ ബോട്ടാണ്. നമുക്കിത് വലിയ ബോട്ടാണ് മാത്രമല്ല, ഈ ബോട്ട് ഫുൾ ആളാണ്. ഇത് 3 ഡെക്കുള്ള ബോട്ടാണ് കേട്ടോ. ഇതിൽ താഴെ ഒരു ഡെക്കുണ്ട്, മിഡിലൊരു ഡെക്ക്, മുകളിലൊരെണ്ണം. അപ്പോൾ താഴത്തേലാണ് നമ്മളിരിക്കുന്നത്. താഴത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഒരു ഇതിൻ്റെ ഒരു ലുക്ക് സെറ്റപ്പ് എന്നൊക്കെ പറയുന്നത്. ഇതൊരു ബാർ സെറ്റപ്പാണ്. പിന്നെ ഞാൻ എഴുന്നേറ്റൊന്നും കാണിക്കുന്നില്ല, കാരണം ഫോണിൽ ബാറ്ററി തീരെ കുറവ്, എപ്പോൾ വേണമെങ്കിലും ഓഫ് ആവാം. പിന്നെ മിഡിലുള്ളത് റെസ്റ്റോറൻറ്റ് സെറ്റപ്പാണ്. മുകളിലുള്ളത് നമുക്ക് ആ ഒരു ബാൽക്കണി ഒരു വ്യൂ, നമുക്ക് ടോപ്പ് വ്യൂ, നമുക്ക് എല്ലാ സീനറിയൊക്കെ കണ്ടുപോകാൻ പറ്റുന്ന ഒരു വ്യൂ ആണ് ഏറ്റവും മുകളിൽ. നടുക്കുള്ളത് ഒരു റെസ്റ്റോറൻറ്റ് സെറ്റപ്പ്, ഇവിടെ ഒരു ബാർ സെറ്റപ്പ്.
കൊഞ്ചാതെ വർത്താനം.
നമ്മൾ ഇരിക്കുന്നത് ബാർ സെറ്റപ്പാണ്, കാരണം മുകളിൽ സ്പേസ് ഇല്ല. നമ്മൾ ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. നമ്മളിനി ഏകദേശം 1 മണിക്കൂറിൻ്റെ മുകളിലെടുക്കും അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്.
നമ്മളെ മുമ്പിലാണ് ഞാൻ കണ്ടാ പോകുന്നത്.
ആദ്യം വലിയേട്ടനും സെലക്ട് ചെയ്തത് ബബിൾ ഗമ്മിൻ്റെ ഐസ്ക്രീം ആയിരുന്നു. രണ്ടുപേർക്കും പണി കിട്ടിയിട്ടിരിക്കുക. അവർക്കിപ്പം ഏകദേശം മടുത്ത പോലെയായി. അപ്പോൾ നമ്മളുടെ ബോട്ട് കരയ്ക്ക് അടുത്ത് കഴിഞ്ഞു ഗൈസ്. നമ്മൾ തിരിച്ചെത്തി. അങ്ങോട്ടേക്ക് ഏകദേശം 1 മണിക്കൂർ എടുത്തു. അങ്ങോട്ടേക്ക് ഒരു 35-40 മിനിറ്റ് കൊണ്ട് തിരിച്ചെത്തി. എല്ലാവരും ഇറങ്ങി തുടങ്ങി. അപ്പൊ നമുക്ക് മെല്ലെ കയറാം. നമ്മൾ താഴെയാണല്ലോ. അങ്ങനെ നമ്മൾ ബോട്ടിന്റെ പുറത്തേക്ക് ഇറങ്ങുവാണ്. Thank you. <laughs> Thank you. No, no, no. We are stopping here. Yeah. Thank you. അത് കുഴപ്പമില്ല, അതെല്ലായിടത്തും അത്രയൊക്കെയാവും.
ആ, അവിടെ അത് തന്നെയാണ്.
ആ, ഞാനും എടുക്കാം ഒരെണ്ണം. ഒന്ന് നോക്കട്ടെ,
ശാലം മറ്റേ എടുത്തോ.
ഞാനിതെടുക്കട്ടെ. lake district
ചിലപ്പോ നീ മാറ്റി അടിക്കുമെന്നറിയില്ല.
സ്വാപ്പ് ചെയ്യാം, അത് കുഴപ്പമില്ല. ഞങ്ങളിതാ ഇതെടുത്തു. ടിങ്. വേറെന്തെങ്കിലും വേണം?
അങ്ങനെ ഞങ്ങളുടെ ഒരു ഫുൾ ഡേ ഇവിടെ തീരുവാണ്. ഞങ്ങളുടെ ഒരു കുഴപ്പമില്ലാത്തൊരു അടിപൊളി ട്രിപ്പായിരുന്നു. അക്വേറിയവും പിന്നെ ഒരു അത്യാവശ്യം നല്ലൊരു ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ട്രിപ്പായിരുന്നു എന്ന് വേണമെങ്കിൽ ഞങ്ങൾക്ക് പറയാം. പറയാമോ? പറയാം.
പിന്നെ കുറെ നാളായിരുന്നു ബോട്ടിൽ കയറിയിട്ട്.
ആ, കുറേ നാളായിരുന്നു ബോട്ടിൽ കയറിയിട്ട്. ശരിയാ, ബോട്ടിംഗ് എന്ന് കേൾക്കുമ്പോൾ ശരിക്കും ഒരു പേടിയാ അല്ലേ? ചെറിയൊരു പേടിയാ.
എനിക്ക് തോന്നുന്നു 6-ലോ 10-ലോ അങ്ങനെ എന്തോ പഠിക്കുമ്പോ കയറിയതാണ്.
ആ, എനിക്ക് എൻ്റെ ഒരു ഹൈസ്കൂളിലെങ്ങാണ്ട് ഞാൻ നമ്മുടെ എറണാകുളത്ത് ബോൾഗാട്ടി, ആ അതന്നെ, അന്നെങ്ങാണ്ട്.
ബോൾഗാട്ടി. അതന്നെ. അല്ലല്ല, ഞാനത് കഴിഞ്ഞ് കേറിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ആ
ഇത് നമ്മുടെ ജർമ്മനിയിൽ വെച്ച്.
ആ ആ
പിന്നെ അത്
ആ അന്ന് എൻ്റെ ഓർമ്മയിൽ എൻ്റെ ആ ഒരു ഹൈസ്കൂൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഓർമ്മയിലില്ല.
ഗെയിം.
ഉണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എനിക്ക് എൻ്റെ ഓർമ്മയിൽ എൻ്റെ ഹൈസ്കൂൾ ട്രിപ്പിലെ ബോട്ടിംഗ് ആണ് എൻ്റെ ഓർമ്മ. അതിനുശേഷം ബോട്ടിങ്ങിനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. ബാക്കി എല്ലാവരും കാറിലേക്ക് പോയി, ഞങ്ങളും കാറിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഞങ്ങൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും bye. Thank you for watching. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.